ഇന്ന് അസോളയെക്കുറിച്ചാണ് പറയുന്നത്. ചിലർ കണ്ടിട്ടുണ്ടാവില്ല എന്താണ് അസോള. ഇതാ ഒരു ജലസസ്യമാണ്, ഫേൺ പ്ലാന്റ് ആണിത്. കണ്ടോളൂ, ചെറിയ ചെറിയ ധാരാളം പോഷകങ്ങൾ ജീവകങ്ങളൊക്കെ അടങ്ങിയതാണ്. അത് കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കാം. ചിലവർ കർഷകരെല്ലാം കൃഷി ചെയ്യുന്നുണ്ട്. കോഴിക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ മുട്ട വലുതാവുകയും വേറെ തീറ്റ കുറച്ച് കൊടുത്താൽ മതിയാവും. പശുവിനും എല്ലാം കൊടുക്കാവുന്നതാണ്. നമുക്ക് കൃഷികൾക്ക് ഏത് കൃഷിക്കും വളമായിട്ടും ഉപയോഗിക്കാം. അപ്പോൾ വളം കുറവ് മതി. ധാരാളം ജീവകങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ടും പ്രോട്ടീൻ അധികം അടങ്ങിയിട്ടുണ്ട്. നമ്മളും അത് മെഴു ഇത് തോരനൊക്കെ ആയിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ കാലികൾക്ക് കൊടുത്തോട്ടോ, നിങ്ങൾ തോരനായിട്ട് ഉപയോഗിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. കാലികൾക്ക് കൊടുക്കാവുന്നതാണ്. ഇതാണ് അസോള. വളരെ എളുപ്പത്തിൽ വളർത്താവുന്നതാണ്. ഒന്നില്ലേ ഒരു ബേസിലെങ്കിലും കുറച്ചിട്ട് വെക്കുക, പെട്ടെന്ന് പെട്ടെന്ന് വളർന്നോളും. അല്ലെങ്കിൽ കുളത്തിലോ, നാട്ടിൻപുറങ്ങളിലാണെങ്കിൽ കുളത്തിലോ പ്ലാസ്റ്റിക് കൊണ്ട് എന്തോ ടാങ്കൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ വളർത്താവുന്നതാണ്. അല്ലെങ്കിൽ ടാങ്ക് കെട്ടി വളർത്താവുന്നതാണ്. കൃഷിയായിട്ട് വളർത്തണമെങ്കിൽ ഏതായാലും വളർത്തുന്നത് നല്ലതാണ്. പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നവർ ഇതെല്ലാം വളർത്തുക. ജൈവവളമാണ്. അപ്പോൾ നമ്മൾ കൃത്രിമത്തിലേക്കൊന്നും കടക്കേണ്ട ആവശ്യമില്ല. ആ പ്രകൃതിദത്തമായ വളങ്ങളും തീറ്റകളും കാലികൾക്കും കൊടുക്കാവുന്നതാണ്. നമ്മുടെ കൃഷി കൃഷികൾ കൃഷിക്കും നൽകാവുന്നതാണ്. അപ്പോൾ നല്ല ഒരു കാണാനും ഭംഗിയാണ് കേട്ടോ. ഒരു ചെറിയ ടാങ്കിൽ നമ്മൾ വീട്ടിൽ വളർത്തുകയാണെങ്കിൽ അത് കാണാനും നല്ല ഭംഗിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് ഇതിനാണോ കൊതുക് ഫേൺ എന്ന് പറയുന്നതെന്ന് എനിക്ക് നല്ല നിശ്ചയമില്ല. അങ്ങനെ പറയുന്നുണ്ട്. പല തരമുണ്ട് ഈ അസോള. അതിൽ ഏറ്റവും ചെറിയ കാണാനും ഭംഗി, ഇങ്ങനെ പായൽ പോലെ കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്, കൗതുകമാണ്. നിങ്ങളും വളർത്തുക ഒരു പാത്രത്തിൽ. പിന്നെ ഫിഷിനെല്ലാം വളർത്തുന്ന ഫിഷിനും അത് ആഹാരമാണ്. അപ്പോൾ നിങ്ങൾ ഇതറിഞ്ഞിരിക്കുക. ഇതാണ് അസോള. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി കൂടുതൽ ഞാൻ വിവരിച്ചെഴുതണ്ടല്ലോ, പറഞ്ഞിട്ടുണ്ട്. കുപ്പുകൈ ലക്ഷ്മി ശിവ്.